ഇവിടെ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. ജനങ്ങളുടെ രൂപ ജനങ്ങളുടെ ടാക്സ് കൊടുത്ത രൂപ കൊണ്ട് ആണ് ഈ റിപ്പോർട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് അതറിയാനുള്ള റൈറ്റ് ഉണ്ട്. ഇപ്പോൾ ജനറലായിട്ട് പറഞ്ഞിരിക്കുകയാണ്, ഇങ്ങനെയാണ് അങ്ങനെയാണ്, കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട്, മറ്റേ അതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എല്ലാവർക്കും അറിയാം സിനിമ ഫീൽഡ് കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷെ ആദ്യം പേര് പറയുന്നില്ല. പേര് പറഞ്ഞ കാര്യങ്ങൾ മാറ്റിയിരിക്കുകയാണ്. ഇവിടെ നിയമങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യുകയാണ്. സ്വകാര്യത എന്ന് പറഞ്ഞു സെലിബ്രിറ്റീസ് ചോദിക്കുമ്പോൾ സെലിബ്രിറ്റീസ് ഒന്നും മിണ്ടുന്നില്ല. അവർക്ക് അവിടെ നടക്കുന്ന കാര്യം അവർ റിഹേഴ്സൽ പ്രോഗ്രാം നടത്തുന്നു, അതൊക്കെയാണ് അവർക്ക് ഇതിനെക്കാട്ടും ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഡബ്ല്യു സി സി ഒന്നും മിണ്ടുന്നില്ല, അവരും മിണ്ടായിരിക്കുകയാണ്. അവരാണ് ഇത് പിന്നെ വർക്ക് ചെയ്യുന്നത്. ഇങ്ങനെ റിപ്പോർട്ട് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ആളുകളുടെ ടാക്സിന് കിട്ടിയ കാശ് കൊണ്ടായിട്ട് എന്താ ഉദ്ദേശിക്കുന്നത്? വെറുതെ ഇന്നലെ ചാനലുകാരെല്ലാം പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് കാസ്റ്റിംഗ് കൗച്ച്, ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈവൻ ഡബ്ല്യു സി സിയിലെ മെമ്പർ നല്ല നല്ല ധൈര്യം അവർ പറയുന്നത് അവർക്കത് പേര് പറയാൻ പറ്റില്ല, ആളുടെ പേര് പറയാൻ കാരണം ജീവനോട് ഇരിക്കില്ല. ഒരു ഗുണ്ടായിസമല്ലേ, പേര് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനോട് ഇരിക്കില്ല. ഇതെന്ത് ഇവിടെ നടക്കുന്നത്? എന്ത് ന്യായമാണുള്ളത്? ഇവിടെ ആക്രമിക്കപ്പെട്ട നടിയുടെ കേസ് വന്നപ്പോൾ അത് വന്നപ്പോൾ എല്ലാവരും ഇതേ ഒരു ജസ്റ്റ് ഇങ്ങനെ ഞങ്ങൾ കൂടിയിട്ട് പറയുന്നില്ല. സപ്പോർട്ടിന് മുഴുവൻ കുറ്റാരോപണം തന്നെയാണ്. എന്ത് രീതിയാണുള്ളത്? വളരെ വളരെ മോശമായി പോയി. സെലിബ്രിറ്റീസ് ആരും ഒന്നും പറ്റില്ല. ഇന്നലെ മീഡിയക്കാർ ചോദിക്കുമ്പോൾ എല്ലാവരും മാറിയിരിക്കുകയാണ്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പേജ് റിപ്പോർട്ട് മുഴുവൻ വായിച്ചിട്ട് എപ്പോഴെങ്കിലും ഒരു വായിച്ചു തീർക്കുന്നത്?
ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വരുമ്പോൾ ഇതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടോ?
എന്ത് പരിഹാരം? ഇങ്ങനെ വന്നിട്ട് എന്ത് കാര്യം? പല മീഡിയക്കാർ പോലും റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഇങ്ങനെ റിപ്പോർട്ട് വന്നിട്ട് എന്ത് കാര്യം? അത് പറയുന്നുണ്ട്, പത്തറുപത്തൊന്ന് പേജ് മാറ്റിയിരിക്കുകയാണ്. ഇങ്ങനെ റിപ്പോർട്ട് വന്നിട്ട് എന്ത് കാര്യം? എല്ലാവർക്കും അറിയാവണല്ലേ സിനിമ ഫീൽഡിൽ ഇതെല്ലാം ഉണ്ടെന്ന്. ആദ്യം പേര് പറയുന്നില്ല. ഞാൻ ആദ്യം പേര് പറയുന്നില്ല, ഒരാളുടെ പേര് പറയുന്നില്ല. ഡബ്ല്യു സി സി ആരാണ് ഇത് വന്നത്. അവർ പോലും ഒരു പ്രസ് കോൺഫറൻസ്, പണ്ടെല്ലാം എത്ര പ്രസ് കോൺഫറൻസ് അവർ നടത്തിയിട്ടുണ്ട്. ഒരു പ്രസ് കോൺഫറൻസ് ഒന്നും നടക്കുന്നില്ല. വളരെ മോശമായി, വളരെ മോശം. ഇങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യമില്ല. ജനങ്ങളെ കാശ് വെറുതെ വെറുതെ ആയി. നമ്മളെ കഷ്ടപ്പെട്ട് ടാക്സ് കൊടുത്ത് കൊടുക്കുന്ന രൂപ വെറുതെ ആയി, ഒരു ഗുണവുമില്ല. വെറുതെ ജനറലായിട്ടുള്ള കാര്യം മാത്രം ഇറക്കിയിട്ടുള്ളൂ. ഇത് ഞാൻ ആ കമ്മീഷനല്ല കുറ്റം പറയുന്ന, അവരെല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷേ പല നിയമങ്ങൾ വെച്ചിട്ട് സ്വകാര്യത മറ്റുള്ള പല നിയമം പറഞ്ഞിട്ട് ഇതെല്ലാം മാറ്റി വെച്ചിരിക്കുകയാണ്. അറുപത്തൊന്ന് പേജ് മാറ്റിയിരിക്കുകയാണ്. ഇതെല്ലാം കറപ്ഷനല്ലേ? രാഷ്ട്രീയക്കാർ എല്ലാവരും കറപ്റ്റല്ലേ? പോലീസുകാർ എല്ലാവരും കറപ്റ്റല്ലേ? എന്ത് നീതി വരാൻ പോകുന്നു? എല്ലാവരും കറപ്റ്റാണ്. എല്ലാവർക്കും അവരവരുടെ കാര്യം മാത്രമേ ഉള്ളൂ.
ഫെമിനിസ്റ്റിൽ ആരും ആരും ഒന്നും പറയുന്നില്ലല്ലോ. ഇന്നലെ റിപ്പോർട്ട് വന്നില്ല രണ്ടരയ്ക്ക്. ഇപ്പൊ ആറ് വർഷം ഡിലേ വന്നു. എത്ര എന്നിറങ്ങാൻ എത്ര ഡിലേ വരാൻ കാരണം എന്താണ്? അത് റിപ്പോർട്ട് വന്നപ്പോൾ റിപ്പോർട്ടിലെ പറയണ്ടേ, അത് ആ പേജിൽ അതെല്ലാം മാറ്റിയില്ലേ? ആ പേജെല്ലാം കളഞ്ഞില്ലേ? അല്ല ആൾക്കാരുടെ പേര് പറയണ്ട. ഈ കമ്മീഷൻ റിപ്പോർട്ട് കമ്മീഷനെ ഞാൻ കുറ്റം പറയുന്നില്ല, അവർ സത്യസന്ധമായിട്ട് തന്നെ ചെയ്യണം. ഇത് ഇവിടുത്തെ നിയമങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യാണ്. ഏറ്റവും കൂടുതൽ കള്ളം പറയുന്ന അഡ്വക്കേറ്റ്സാണ്.
അല്ല ഇനി അല്ല ഇനിയിപ്പോ ഇപ്പോ ഈ മൊഴി കൊടുത്തേക്കുന്ന നടിമാർ ചിലപ്പോൾ ആളുകളുടെ പേര് മൊഴി കൊടുത്ത നടിമാർ ചിലപ്പോൾ ആളുകളുടെ പേര് പറഞ്ഞിട്ടില്ലെങ്കിലോ?
ഏഹ് അവരുടെ പേര് പറയണ്ട, അവരുടെ പേര് പറയണ്ട.
അല്ല
ആരാണ് അവരെ അപ്രോച്ച് ചെയ്തിട്ട് പേര് പറയാമോ?
അല്ല, അവര് ആരും ഈ നടന്മാരുടെയോ ആരുടെയും പേര് അവർ പറഞ്ഞിട്ടില്ലെങ്കിലോ? മൊഴി കൊടുക്കുന്ന സമയത്ത് കമ്മീഷന് മുമ്പാകെ ഈ നടിമാർ പേര് പറഞ്ഞിട്ടില്ലെങ്കിലോ?
അങ്ങനെയൊന്നുമില്ല, അവർ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഈ അറുപത്തൊന്ന് പേജ് ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യം എന്തിനാണ്?
നമുക്ക് എങ്ങനെ മനസ്സിലാവും? അത് ഈ നടിമാരുടെ
ഈ അറുപ എന്തിനാണ് അറുപത്തിമൂന്ന് പേജ് മാറ്റാൻ കാരണം? സ്വകാര്യത പേര് പറഞ്ഞാണ്. പേര് പറഞ്ഞിട്ടില്ലെങ്കിൽ പേര് പറഞ്ഞിട്ടില്ലെങ്കിൽ അവര് നടിമാരുടെ അവരുടെ പേര് പറഞ്ഞിട്ട് പിന്നെ എന്തിനാണ് ഈ അറുപത്തിമൂന്ന് പേജ് അവിടെ പോയി?
ഉം.
ആരെയും ഇവർ പേടിക്കുന്ന? ഇവർക്ക് റിഹേഴ്സൽ പ്രോഗ്രാമും മറ്റേക്കാണ് ഇവർക്ക് ഇമ്പോർട്ടൻ്റ് ഉണ്ട്. പോയി എന്ത് നമ്മളെ ടാക്സ് കൊടുത്തില്ലെങ്കിൽ എന്ത് കാര്യം? എത്ര രൂപയാണ് അവർ ചെലവാക്കിയത്? ഇവിടെ എസ് എസ് ടി നിയമങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യാം. പണവും സ്വാധീനമുള്ളവർക്ക് എന്തും ചെയ്യാം. പണവും സ്വാധീനമുള്ളവർക്ക് എന്തും ചെയ്യാം.
ഇല്ലാത്തവരെ ലോക്കപ്പിലെടുക്കുക, ഫോട്ടോ എടുക്കുക, അല്ലെ?
എന്തുകൊണ്ട് പല നടിമാർ പറയാൻ പേടിക്കുന്നു? ചിലർക്ക് മോണിറ്ററി ബെനിഫിറ്റ് കൊടുക്കണ്ടാവും, ചിലർക്ക് പേടിക്കണം. അവർ അവർ പേടിക്കണം, അവർ ജീവനോട് ഭീഷണിയാണ്. ഗുണ്ടായിസല്ലേ ഇത്?
ഇത്രയെങ്കിലും സത്യങ്ങൾ പുറത്തു വന്നില്ലേ?
അതുകൊണ്ട് എന്ത് കാര്യം? എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ ഈ പറയുന്ന കാര്യം മുഴുവൻ. ഇന്നലെ മെയിൻ സ്ട്രീം ചാനലുകാരെല്ലാം ഭയങ്കര വികാരാവസ്ഥയിൽ പറയണ്ട, ഒരു കാര്യം റിപ്പീറ്റ് ചെയ്ത് പറയണം. ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? എന്തുകൊണ്ട് വ്യക്തികളുടെ പേര് പറയാനില്ല? ഇവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല. ഒരു നിർഭയ കേസിൽ കേസ് മുപ്പത് വർഷം കൊണ്ടാണ് വിധി വന്നത്. Justice delayed justice denied. Saudi Vallikkal പറയുന്നില്ലേ? എന്ത് നീതിയുള്ളത്? പല വിഗ്രഹങ്ങളും ഇതെല്ലാം പുറത്തു വന്നു കഴിഞ്ഞാൽ പല വിഗ്രഹങ്ങളും നമ്മളെ ആരാധിക്കുന്ന പല വിഗ്രഹങ്ങളും പുറത്തു വരും പറയണ്ട.
നമുക്കെല്ലാം അറിയുകയും ചെയ്യാം, പരസ്യമായ രഹസ്യങ്ങളാണ്. ഇവർ ആരൊക്കെയാണ് ആരൊക്കെയാണ് വ്യക്തികളെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ പേര് പറയില്ല. അവർക്ക് അവർക്ക് ഒരു ശിക്ഷയില്ല, ഒന്നുമില്ല. സ്ത്രീകൾ പോലും സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുന്നില്ല. എല്ലാവർക്കും അവരുടെ കാര്യം മാത്രം. കാസ്റ്റിംഗ് കൗച്ച് എടുത്തെന്ന് പറഞ്ഞ ഒരാളാണ് ഈ ഇറക്കരുത് പറഞ്ഞ് വിരി പോയത്. ഇത് ഒന്നെങ്കിൽ മോണിറ്ററി ബെനിഫിറ്റ്, എന്തെങ്കിലും കാശ് ഓഫർ ചെയ്യും, ഇല്ലെങ്കിൽ ജീവനോടെ ഇരിക്കില്ല. എന്ത് നീതിയാണുള്ളത്? എന്ത് നീതിയാണുള്ളത്? ഈ റിപ്പോർട്ട് മോശമാണ് ഒരിക്കലും പറയുന്നില്ല. അവർ ചെയ്യേണ്ട എല്ലാം ചെയ്യണ്ട. പക്ഷെ ഈ അറുപത്തൊന്ന് പേജ് അവിടെ പോയി. എന്ത് സ്വകാര്യത? പേര് ഒരു ഒരു പ്രൊഡ്യൂസർ പോലീ ഹൈക്കോടതി പോയിരിക്കുന്ന ഇതിന്റെ പേര് പറയരുത്, പേര് പറഞ്ഞാൽ ഞങ്ങളെ മാനം പോകും. പക്ഷേ എന്തൊക്കെ വേണം പറയാം, ഡബ്ല്യു സി സി വന്നുകൊണ്ട് ഒരു ഗുണമുണ്ടായി. പണ്ട് അഡ്ജസ്റ്റ്മെന്റ് കോംപ്രമൈസ് പച്ചയായിട്ടാണ് ചോദിക്കുന്നത്. ഇപ്പോൾ ആ ഒരു പേടി വന്നിട്ടുണ്ട്. സിനിമാ ഫീൽഡിൽ എന്തൊക്കെയാണെന്ന്, എത്ര നടിമാർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, എത്ര സ്ത്രീകളാണ് ഈ സിനിമാ ഫീൽഡിലെ പെണ്ണുങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഇവർ പറയില്ല, രാത്രി ഡോറ് ഡോറടിക്കുകയാണ്, കാരണം ഉറങ്ങാൻ പോലും പറ്റില്ല. എന്തൊക്കെയാണ് നടക്കുന്നത്? ഡ്രഗ്സ്, കള്ള്, എല്ലാം വഴിയുണ്ട്. ലേഖയുടെ മാത്രം ഫ്ലാഷ് ബാക്ക് ഒരു സിനിമയുണ്ട് കെ ജി വന്നിട്ട്. അത് കണ്ടു നോക്കുക. അവർ സിനിമാക്കാരുണ്ടാക്കുന്ന സിനിമയുണ്ടോ നോക്കി എന്താ അവർ കാണിക്കുന്നത്. ഇതിപ്പോ മലയാള ഫിലിം ഇൻഡസ്ട്രി എന്നല്ല, എല്ലാ ഫിലിം ഇൻഡസ്ട്രിയിലും ഇങ്ങനെയാണ്. എങ്ങനെ റെസ്ട്രിക്റ്റ് വന്നു, എങ്ങനെ കോടബാധ്യത വന്നു, ബാധിക്കുന്നില്ല. പിന്നെ ഒരാൾ പറയുന്നു, കുറെ നാൾ ഒരാളുടെ പുറകെ നടന്നിട്ട് പിന്നീട് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ മാറ്റി പറയുകയാണെങ്കിൽ ശരിയല്ല. എന്തിനാണ് ഇയാൾ ഇത്ര നാൾ ഇയാളെ കൂടെ കൊണ്ടുപോകുന്നത്? ഒരാള്, ഒരു ലേഡി, ഒരു പെണ്ണ് ഒരു പല ഒരാളുടെ പുറകെ കുറേ നാൾ നടന്നു, അവസാനം എന്തെങ്കിലും ഇഷ്ടക്കേട് വരുമ്പോൾ മാറ്റി പറയണം. സമയത്ത് അവരുടെ കുറ്റമുണ്ട്, ആ ലേഡിയുടെ കുറ്റമുണ്ട്, ആ അവര് ഇങ്ങനെ പുറകെ നടന്നത്. എന്തുകൊണ്ട് ഈ ആണ് കൂടെ നടത്തുന്നു? ഈ പറയുന്ന ആണ് എന്തുകൊണ്ട് ഈ പെണ്ണിനെ ഇത്ര നാൾ കൂടെ നടത്തുന്നു? അത് ചോദ്യമല്ലേ? രണ്ടുപേരിലും കുറ്റമില്ലേ? ഈ പെണ്ണ് പെണ്ണ് നടന്നാൽ ശരിയല്ല. ആദ്യം ബാഡ് എക്സ്പീരിയൻസ് ആയിട്ട് അപ്പം തന്നെ പറയണം. അതവർ പറഞ്ഞില്ല, അത് ശരിയാണ്. എന്തിനാ ഈ ആണ് കൂടുതലുള്ളൂ?
സ്ത്രീകൾക്ക് വേണ്ടി ജസ്റ്റിഫൈ ചെയ്യുകയാണ്. ഗുണ്ടായിസല്ലേ നടക്കുന്നത്, ജീവന് ഭീഷണിയാണ്, സ്വന്തം ജീവന് ഭീഷണിയാണ്. അതുകൊണ്ടല്ലേ പലരും മിണ്ടായിരിക്കുന്നത്. ഇന്നലെ ആ പറയേണ്ടത് ഡബ്ല്യു സി സി ഇത് ഇതിനോട് സഹകരിക്കുന്ന, കാസ്റ്റിംഗ് കൾച്ചർ സഹകരിക്കുന്ന ആൾക്കാരെല്ലാം വലിയ ആൾക്കാരാണ്, അല്ലാത്തവരൊന്നും ആവില്ല, സിനിമ ഫീൽഡിലാവില്ല. എവിടെ പോയി ഫെമിനിസ്റ്റുകൾ, എവിടെ പോയി ആക്ടിവിസ്റ്റുകൾ? ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ. ഇന്നലെ വെറുതെ എല്ലാം ജനറലായിട്ട് പറയുന്നു. ഒരു കാര്യം തന്നെ എത്ര പറയണം, ഇതിനോട് ഒരു ഗുണവുമില്ല. ഹേ ആ ഹേമ കമ്മീഷനെ ഒരിക്കലും കുറ്റം പറയില്ല, അവർ ചെയ്യേണ്ട എല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇവിടെ നിൽക്കുന്ന നിയമങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യാം, സ്വകാര്യത സ്വകാര്യതയുടെ പേരില്ല. ഇവിടെ മീറ്റ് വന്നപ്പോഴും പലരുടെ പേര് വന്നാണ്, അത് പിന്നെ തെളിവില്ല. ഇത് തെളിവുണ്ട്, മൊഴി കൊടുത്തിട്ടുണ്ട്. വെരി ബാഡ്, ഒരു ജസ്റ്റിസും ഇല്ല. ഇതിനെക്കുറിച്ച് പല മീഡിയക്കാരും കൂടി മാറി നിൽക്കുക. എല്ലാവർക്കും അവരുടെ കാര്യം മാത്രമേ ഉള്ളൂ, ഒരു നീതി കാണാൻ പോകില്ല. റിഹേഴ്സൽ പ്രോഗ്രാമാണ് അവർക്ക് ഇമ്പോർട്ടൻറ്റ്, അതാണ് ഇമ്പോർട്ടൻറ്റ്. ഈ വിദേശ ഷോകൾ നടക്കുന്നത് എന്താണെന്ന് ചോദിക്കുന്നുണ്ടല്ലോ, വിദേശ ഷോകൾ നടക്കുന്ന പിന്നിൽ എന്താണ് കാര്യം പറയണ്ടല്ലോ. ആരുടെ കഥ വരെ മോഷ്ടിക്കുകയാണ്, ബ്ലാക്ക് മണി വൈറ്റ് ആക്കാം, എന്ത് വേണേലും അവർക്ക് ചെയ്യാം. വേറെ എവിടെയെങ്കിലും മോഷണം മോഷണത്തിന് ശിക്ഷയില്ലേ? ഇവിടെ എത്ര പേര് ഫോർ ഫിലിം കോപ്പടിക്കുന്നു, അതിന് വല്ല ശിക്ഷയുണ്ടോ? പരീക്ഷയ്ക്ക് കോപ്പടിച്ചതിന് പഠിക്കില്ലേ? ഇവിടെ അഞ്ചു ആറ് വർഷം കഷ്ടപ്പെട്ട് റിസർച്ച് ചെയ്ത് എടുക്കുന്ന ഡോക്ടറേറ്റ് ഇവർക്ക് ഒന്നോ രണ്ടോ കാര്യം ചെറിയ കാര്യം ചെയ്യുന്ന പേരിൽ കിട്ടുകയാണ്. അഞ്ചു ആറ് വർഷം എത്ര കഷ്ടപ്പെട്ട ആൾക്കാർ റിസർച്ച് ചെയ്യുന്നത്, ഇവർക്ക് ഒരു ഡോക്ടറേറ്റ് കൊടുക്കുക. പൈസ അവർക്ക് എന്തും ചെയ്യാം, എന്ത് രീതിയാണുള്ളത്. Very bad. ഇതിങ്ങനെ പോയിട്ട് ഒരു കാര്യമില്ല.
ഉം.